ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മളിന്ന് വന്നേക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ ettumanoor കേട്ടോ. ettumanoor Shri Mahadeva ക്ഷേത്രത്തിലെ ഉത്സവമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദേ ചേറാ ചേറാമിൻ്റെ ചെണ്ടകൊട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എല്ലാ പരിപാടിയും തീർത്തിട്ട് ഇറങ്ങി ഏതായാലും കാണാൻ പറ്റി. അപ്പം കൂടുതലായിട്ട് നമ്മുടെ വീഡിയോ എടുത്തേക്കുന്ന ആ ഫോൺ പിടിച്ചേക്കുന്നതൊക്കെ തെറ്റായിപ്പോയി ഗൈസ്. എന്നാലും സാരമില്ല, നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അവിടെ കച്ചേരിയൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. ഓ, എനിക്കതൊന്നും വലിയ താല്പര്യമില്ലാത്ത കേസായതുകൊണ്ട് ദേ ഇങ്ങനെ അമ്പലം ചുറ്റി നടന്നപ്പോഴത്തേനാണ് ദേ ആന കുളിക്കുന്ന കണ്ടത്. അന്ന് അവിടെ നിന്ന് ആനയെ കണ്ട് കുളിയൊക്കെ കണ്ട് പോകാമെന്നൊക്കെ കരുതിയപ്പോഴത്തേന് ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ തന്നെ അവൻ ഇച്ചിരി വയലൻ്റായി കേട്ടോ. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ആനയെ കണ്ടാൽ നമ്മളായാലും ആരായാലും നിന്ന് പോവുകയല്ലേ. എങ്ങാനും ഇവന്മാർ വയലൻ്റായി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും എന്ന് ഓടാൻ പോലും സൗകര്യമില്ലാത്ത വഴിയൊക്കെ ഓടേണ്ടി വരും. അപ്പോൾ ആനയുടെ അടുത്ത് നിന്ന് ഞാൻ കുറച്ചുകൂടെയൊക്കെ അകന്ന് നിൽക്കുകയാണ്, എങ്ങാനും ഇവൻ പ്രശ്നം ഉണ്ടാക്കിയാലോ. അങ്ങനെ ദേ അവിടുന്ന് മാറി ദേ ഇപ്പുറത്തോട്ട് മാറി കൂട്ടിൽ കണ്ണൻ എന്ന് പറഞ്ഞ ഒരു ആന നിൽപ്പുണ്ട്. അപ്പോൾ അവൻ്റെ അഴകൊക്കെ കണ്ടിങ്ങനെ രസിച്ചിങ്ങനെ നിൽക്കുക, അവൻ്റെ എന്താ കഴിപ്പൊക്കെ കണ്ടുകൊണ്ട്. അങ്ങനെ അവനെയും കണ്ട് ദേ ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കസിൻ്റെ വീടുണ്ട്, അത് അവിടെ പോയിട്ട് നമ്മൾ വൈകുന്നേരം വീണ്ടും തിരിച്ചെത്തി. ദേ നമ്മുടെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് മാരിയമ്മൻ കോവിൽ എന്ന് പറഞ്ഞ കോവിലിൻ്റെ അകത്തുനിന്ന് ദേ അവിടുത്തെ ഒരു ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ദേ നമ്മളിങ്ങനെ നിന്ന് ഇത് അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അതായത് അമ്പലത്തിൻ്റെ അവിടെ എല്ലാം കറങ്ങിയിട്ട് അകത്തോട്ട് കയറി വരും. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് കയറി അകത്ത് കയറിയപ്പം ദേ ഒരുപാട് കച്ചവടക്കാരൊക്കെ. പിന്നെ ഇങ്ങനെ ഉത്സവത്തിനൊക്കെ ഇറങ്ങി നടക്കുന്നതുകൊണ്ട് ഒരു ഇതുണ്ട്, നമുക്ക് പുതിയ പുതിയ സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. പുതിയ പുതിയ കളിപ്പാട്ടങ്ങൾ എന്തെല്ലാം തരത്തിലാണല്ലേ, ഓരോരോ വർഷവും ഓരോരോ ടൈപ്പ് സാധനങ്ങളാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ടിങ്ങനെ നടന്നപ്പോൾ അപ്പുറം ഇപ്പുറം എല്ലാം കടകളാണ്. അങ്ങനെ നടന്നപ്പോഴാണ് ഒരു സാധനം എൻ്റെ കണ്ണിൽ അറിയാതെ അങ്ങ് ഉടക്കിയത്. ദേ ഇത് കണ്ടോ, നമ്മുടെ ജമന്തി, ജമന്തിയാണ്, ബന്തി, ബന്ദിപ്പൂവാണ്. അപ്പോൾ അത് ഒറിജിനലിനെ വെല്ലുന്ന നമ്മുടെ ബന്ദിപ്പൂ കണ്ടോ, അതൊക്കെ എന്ത് രസമാണല്ലേ. അങ്ങനെ എല്ലാം കണ്ട് ദേ പിന്നെ ഇത് നമ്മുടെ ഈ വർഷം ആദ്യമായിട്ട് തുടങ്ങിയതാണ് ഇങ്ങനെ ലൈറ്റിൻ്റെ സംഭവങ്ങളൊക്കെ. എന്തായാലും അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ കണ്ട മാരിയമ്മൻ കോവിലിലെ ദേശക്കാരുടെ താലപ്പൊലി.
പിന്നെ ഇത് ശ്രീബലിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അശശരത്തിൻ്റെ ഡാൻസ് ഉണ്ട്. അതും കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ ഏഴര പൊന്നാന ഡാൻസ് തുടങ്ങുന്നതിന് മുന്നേ ഇവിടെയൊക്കെ ഭയങ്കര ആളായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിച്ചില്ലേലും ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കണം കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നമ്മുടെ വീഡിയോ ഇന്നത്തെ തീരുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.